എന്നാൽ HABEEB, ഹബീബുന എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്, അവരാണ് പ്രയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്?
ഒരു ദിവസം ഒന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം ദുരന്തങ്ങൾ കാണണം.
പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്, അവരാണ് പ്രയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്?
അത് സൂഫികളുടെ പ്രയോഗമാണെന്നാണ്. സൂഫികളിൽ എത്രയോ സാലിഹ്യങ്ങളുണ്ടത് വേറെ കാര്യം. HABEEB എന്ന് പറയുന്നത് സലഫികൾ ചെയ്തിട്ടില്ലേ? ഇനി പോട്ടെ, വഹാബികളൊക്കെ പോട്ടെ, സഹാബികൾ പറഞ്ഞിട്ടില്ലേ? ഇവിടെ മദീനയിലുള്ള ഒരു സലഫി ഷെയ്ഖുണ്ട്, വഫാത്തായിപ്പോയി. അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് എഴുതിയ ഗ്രന്ഥത്തിൽ അതിൻ്റെ ഹെഡിങ് തന്നെ ഹാദൽ ഹബീബു മുഹമ്മദുൻ യാ മുഹിബ്ബു, ഇതാണ് HABEEB, ഹാദൽ HABEEB, ഇതാണ് HABEEB. എന്നിട്ട് നമ്മൾ അദ്ദേഹം സംബോധന ചെയ്യുന്നത് മുഹിബ് എന്നാണ്. മുഹബ്ബത്ത് ചെയ്യുന്ന അനുയായികളെ വിളിച്ചുകൊണ്ട് പറയാണ് യാ മുഹിബ്, ഇതാണ് HABEEB, അത് സൂഫികളുടെ അടയാളമാണെന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് ദീനിനെ എത്രത്തോളം വഷളായ തർക്കങ്ങളിലേക്ക് ഇവർ കൊണ്ടുപോയി എന്നതിൻ്റെ ഒരു തെളിവാണിത്. മറുഭാഗത്ത് ഇവർ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള തർക്കങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ഇസ്ലാമിനെ വെറുക്കൂലേ, നിരീശ്വരവാദികളൊക്കെ ഇതിനെ ഉപയോഗിക്കൂലേ. ഇവരെ തന്നെ ഇല്ലാത്ത പുതിയ തർക്കങ്ങൾ ഉണ്ടാക്കുന്നു. അവസാനം ഹബീബുൻ എന്ന് പറഞ്ഞത് കണ്ടപ്പോൾ പറയാണ്, അങ്ങനെ പറയാം, മതചിഹ്നമായി കണ്ടുകൊണ്ട് പറയരുത്.
അത് പ്രധാനമായ ഒരു പദമായി, അതല്ലെങ്കിൽ അള്ളാന്റെ റസൂലിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി സാധാരണ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു മതചിഹ്നമായി ചില പദപ്രയോഗങ്ങൾ സൂഫികൾ പിൽക്കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെയാണ് ഞങ്ങളിവിടെ എതിർക്കുന്നത്.
എന്താണ് പറയുന്നത് ഒന്ന് ക്ലിയറാക്ക്. ആദ്യം എന്ത് പറഞ്ഞു, ഇപ്പോൾ അവിടെ എത്തി. ഇവരുടെ അണികൾ പോലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, HABEEB ഞങ്ങളുടെ കൽബിലുണ്ട്. ഇവരുടെ നേതാക്കൾ ഗ്രന്ഥം എഴുതിയിട്ട് അതിലൊരു ഭാഗത്ത് ഒരു പേജിൽ പറഞ്ഞു എന്നല്ല പറഞ്ഞത്, ഹെഡിങ് അതിൻ്റെ പേര് തന്നെ ഹാദൽ ഹബീബു മുഹമ്മദുൻ യാ മുഹിബ്ബു എന്നാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള വെറും അനാവശ്യമായ തർക്കങ്ങൾ ഉണ്ടാക്കുന്നത്? തെറ്റ് സംഭവിച്ചാൽ തിരുത്തി അത് പിൻവലിക്കലാണ് ഇവർക്ക് ഏറ്റവും നല്ലത്. ചെയ്യാൻ സാധ്യതയില്ല, കാരണം അതൊക്കെ ധാർമ്മികത ഉള്ളവരാണ് അതൊക്കെ ചെയ്യാൻ ചാൻസ് ഉള്ളൂ. എന്താണെങ്കിലും ഇത്തരം അനാവശ്യ തർക്കങ്ങളെ ജീവിതം പാഴാക്കി കളയുന്നതാണെന്ന് മനസ്സിലാക്കി ഇതുപോലുള്ള കാര്യങ്ങളെ മുസ്ലിമീങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്.